എല്ലാവർക്കും നമസ്കാരം. സിനർജി ക്രിയേഷന്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് നല്ല ഏരിയയിൽ സെൻറ്റിന് ഏറ്റവും കുറഞ്ഞത് നാല് നാലര ലക്ഷം രൂപ വില വരുന്ന ഏരിയയിലാണ് കുറഞ്ഞ റേറ്റിലാക്കിക്കൊണ്ട് ഈ സ്ഥലം വിൽപ്പനയ്ക്കായിട്ടുള്ളത്. അർജൻറ്റ് സെയിലാണ്. അതുകൊണ്ട് തന്നെയാണ് കുറഞ്ഞ റേറ്റിലായി ഈ സ്ഥലം വിൽപ്പനയ്ക്ക് തയ്യാറായിട്ടുള്ളത്. നമ്മൾ നമ്മുടെ ഈ ചാനലിൽ റിയൽ എസ്റ്റേറ്റുമായി ബന്ധപ്പെട്ട് ജില്ലയിലെ വിവിധ പ്രദേശങ്ങളിലെ വെറൈറ്റി വീഡിയോകളാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോകൾക്കൊരു ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് പരിചയമുള്ള ആളുകൾക്ക് സ്ഥലം വാങ്ങുന്നതും വിൽക്കുന്നതും വീട് വാങ്ങുന്നതും വിൽക്കുന്നതുമായ നിങ്ങളുടെ പരിചയത്തിൽപ്പെടുന്ന ആളുകൾക്ക് നമ്മുടെ വീഡിയോകൾ ഒന്ന് ഷെയറും കൂടി ചെയ്യുക. ഈ സ്ഥലത്ത് വെള്ളം കയറാത്ത, വെള്ളത്തിന് ടൈറ്റില്ലാത്ത, സമൃദ്ധിയായി വെള്ളം കിട്ടുന്ന ഏരിയയിൽ മെയിൻ റോഡിനോട് അധികം ഡിസ്റ്റൻസ് അല്ലാത്ത ദൂരത്തിലാണ് ഈ സ്ഥലം വിൽപ്പനയ്ക്കായിട്ടുള്ളത്. ഈ സ്ഥലത്ത് രണ്ട് വറ്റാത്ത രീതിയിലുള്ള കിണറും കാര്യങ്ങളൊക്കെയുണ്ട്. ഈ സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ ചൊവ്വൂർ പ്രദേശത്താണ്. തൃശ്ശൂർ ടൗണിൽ നിന്നും ഏകദേശം ഏഴര എട്ട് കിലോമീറ്റർ ഡിസ്റ്റൻസിനുള്ളിൽ തൃശ്ശൂരിൽ നിന്നും ഇരിഞ്ഞാലക്കുടയിലേക്കും കൊടുങ്ങല്ലൂർക്കും തൃപ്രയാർക്കും പോകുന്ന ലിമിറ്റഡ് സ്റ്റോപ്പുകൾ ബസ് ബസ്സുകൾ ഉൾപ്പെടെ പോകുന്ന മെയിൻ ഹൈവേയിൽ നിന്നും വെറും അര കിലോമീറ്റർ മാത്രം ഡിസ്റ്റൻസിലാണ് ഈ കാണുന്ന സ്ഥലം വിൽപ്പനയ്ക്ക് തയ്യാറായിട്ടുള്ളത്. ഈ സ്ഥലത്തിന്റെ തൊട്ട് അടുത്ത് തന്നെയായി ഈ ഹൈവേയിൽ നിന്നും മറ്റൊരു ഭാഗത്തേക്ക് പോകുന്ന ഒരു കണക്ഷൻ റോഡും കാര്യങ്ങളൊക്കെ തന്നെയുണ്ട്. ഈ സ്ഥലം ഏകദേശം അമ്പത്തി മൂന്ന് സെൻറ്റ് സ്ഥലമാണ്. ഒരുമിച്ചാണ് ഓണർ വിൽപ്പനയ്ക്ക് തയ്യാറായിട്ടുള്ളത്. ഓണർ ഉദ്ദേശിക്കുന്ന റേറ്റ് ഏകദേശം രണ്ട് ലക്ഷത്തി അമ്പതിനായിരം രൂപയാണ്. വളരെ ചെറിയ രീതിയിൽ മാത്രം നെഗോഷ്യബിളാണ്. ഒരു കച്ചവടം കാര്യങ്ങളൊക്കെ ആയി വരുമ്പോൾ ചെറിയ രീതിയിൽ മാത്രം നെഗോഷ്യബിളും കാര്യങ്ങളൊക്കെ ആണ്. അർജൻറ്റ് സെയിലാണ്. അതുകൊണ്ട് തന്നെയാണ് മാക്സിമം റേറ്റ് താഴ്ത്തി ഈ സ്ഥലം വിൽപ്പനയ്ക്കായി തയ്യാറായിട്ടുള്ളത്. ഈ സ്ഥലത്തിന്റെ അവിടെ നിന്നും ക്രിസ്ത്യൻ പള്ളിയിലേക്ക് ഏകദേശം ഒരു കിലോമീറ്ററും അതുപോലെ തന്നെ പെരിഞ്ചേരി മെയിൻ പൂച്ചിനിപ്പാടത്ത് നിന്നും പെരിഞ്ചേരി വഴി ഒല്ലൂർക്ക് പോകുന്ന ആ റോട്ടിലേക്ക് ഏകദേശം ഒന്നേ മുക്കാൽ രണ്ട് കിലോമീറ്റർ ഡിസ്റ്റൻസിന് താഴെ ഒല്ലൂർ സെൻട്രലിലേക്ക് ഏകദേശം ഒരു നാലര അഞ്ച് കിലോമീറ്റർ ഡിസ്റ്റൻസിന് താഴെയാണ് ഈ സ്ഥലം ഉള്ളത്. എല്ലാ യാത്രാ സൗകര്യങ്ങളും സ്കൂളുകൾ, സൂപ്പർ മാർക്കറ്റുകൾ, ബാങ്കുകൾ, പെട്രോൾ പമ്പ്, ഗ്യാസ് ഏജൻസികളൊക്കെ അധികം ഡിസ്റ്റൻസ് അല്ലാത്ത ദൂരത്തിലാണ് ഈ സ്ഥലം വിൽപ്പനയ്ക്കായിട്ടുള്ളത്. ഈ സ്ഥലം ഇൻവെസ്റ്റ്മെൻറ്റിന് സൂട്ടബിളാണ്, വില്ല പ്രൊജക്റ്റിന് സൂട്ടബിളാണ്. അതുപോലെ തന്നെ ഈ സ്ഥലവുമായി ബന്ധപ്പെട്ട് ഏതാണോ ആവശ്യം ആ ആവശ്യങ്ങൾക്ക് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. വീണ്ടും കാണാം. Good bye.